ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്തായാലും നമ്മുടെ മറ്റേ സീരീസിന്റെ ബാക്കിയല്ല കേട്ടോ, ഇത് വേറെ. ഓക്കെ, നമുക്കിന്ന് നമ്മുടെ വണ്ടി എന്തായാലും പണിയാൻ കൊടുത്തേക്കുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഓട്ടം പോകുന്ന കാവിലാട്ടോ, അസുരനിലാണ് നമ്മൾ ഓട്ടം പോകുന്നത്. ഡ്യുവൽ കളറാണ് വണ്ടി. ഞാൻ ചുറ്റും കളർന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് കളറാട്ടോ രണ്ട് സൈഡിലും. ഇപ്പോൾ നമ്മുടെ ചെറുക്കനെ എല്ലാവരും ഒരുക്കിക്കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്താ ബലൂണൊക്കെ വെച്ച ബലൂൺ ആർച്ചൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് വേണം പോവാൻ. കണ്ടോ സൈഡിലെ ഡിസൈനൊക്കെ കണ്ടോ, സെറ്റപ്പ് അല്ലേ മൊത്തം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ മൊത്തം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമുക്ക് വേഗം വണ്ടി എടുത്ത് വിടാം. കണ്ടോ സെറ്റപ്പ് അല്ലേ കാണാം. വണ്ടി അത്യാവശ്യം വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കണ വണ്ടിയാണ്. ഓക്കെ, നമുക്ക് ഇനി വണ്ടിയുടെ അകത്ത് കയറാം. ഓക്കെ, നമ്മൾ വണ്ടിയുടെ അകത്തെത്തിയിട്ടുണ്ട്. നമ്മളൊന്നൊരു ചെറിയ ട്രിപ്പായിട്ട് എടുക്കണേ. എന്തായാലും ഇതുവരെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള കണ്ടന്റ് ആയിരിക്കും നമ്മുടെ ചാനൽ വരിക. പിന്നെ വ്ളോഗൊക്കെ കിടക്കുന്നുണ്ട് നമ്മുടെ ചാനൽ. നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്, ആഴ്ച വ്ളോഗ്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക. ഓക്കെ, പിന്നെ ആർ പി സീരീസ് ആയിട്ടും കണ്ടു തുടങ്ങിയിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് സമയം കളയണ്ട, നമുക്ക് വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാം. ഇതിൻ്റെ സൗണ്ട് കേട്ടോ, സൗണ്ട് ഇട്ട സൗണ്ട് ലൈലാൻഡിൻ്റെ സൗണ്ട്. നമുക്കെന്തായാലും എയറൊക്കെ ഫുള്ളാക്കണം, എന്നിട്ടാണ് എടുത്തോണ്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും രാവിലെ ആയിട്ട് നമ്മൾ ട്രിപ്പ് പോകണേ. പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിപ്പോൾ ട്രിപ്പ് എടുക്കണം രാവിലെ തന്നെ. എയറൊക്കെ ഫുള്ളായിട്ട് ടാങ്ക് ഫുള്ളാണ്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അല്ല, വണ്ടി എടുക്കാം, വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഏതാ പവർ നമ്മുടെ വണ്ടി അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട് കീഴിലിട്ട് പോവാം. വണ്ടിയൊക്കെ വണ്ടി നോക്കിയിട്ട് വേണം ഇറക്കാൻ. പാട്ടൊക്കെ വെക്കണം ഇത് കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ നിന്ന് ഇറക്കിയിട്ട്. ഓ ജസ്റ്റ് മിനിറ്റ്സ്, പോലീസുകാരൊക്കെ പോകുന്നുണ്ട്. നമുക്ക് പാട്ടൊക്കെ വെക്കാം. അതുപോലെ പാട്ടൊക്കെ വെച്ച് അത്യാവശ്യം നല്ല ഹൈപ്പായിട്ട് ഹൈപ്പായിട്ട് കയറി പോണേ.
നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഏഹ് നമ്മൾ എൻട്രി കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് മാറി കിടന്നത്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് കയറി ചെല്ലാം. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ നിൽക്കണ്ടേ. നമുക്ക് നമ്മുടെ വണ്ടി പണിയാൻ കയറിയാണ് നമ്മൾ ഈ വണ്ടി എടുത്ത് ട്രിപ്പ് പോണേ. ഇവിടെ നമ്മൾ ട്രിപ്പ് എടുക്കണത്. ഇവിടെ പിള്ളേരൊക്കെ വേണ്ട, അപ്പോൾ ഇങ്ങോട്ട് സൈഡ് വെക്കി ഇടാം. അപ്പോൾ ഇവിടുന്ന് പിള്ളേർ കയറണം നമുക്ക് പോവാൻ. എന്തായാലും നമുക്കിവിടെ സൈഡ് വെക്കിയിട്ട് പാട്ടൊക്കെ ഫുൾ വോളിയത്തിലൊക്കെ വെച്ച് കൊടുക്കാം ഗൈസ്. ഏതാ പവർ. എന്തായാലും നമുക്ക് ഇനി പിള്ളേർ കയറിയിട്ട് കാണണ്ട വണ്ടിയിലെ. ഓക്കെ ഗൈസ്, അപ്പം എന്നാ നമ്മള് പിള്ളേരൊക്കെ കയറിയിട്ടുണ്ട്, എല്ലാവരും കയറി നമ്മൾ സെറ്റ് കഴിഞ്ഞ് പോവാണ്. ഓക്കെ, വണ്ടി എടുക്കാം. പിള്ളേർക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് വേഗം പറത്തി വിടാം. രാവിലത്തേതായതുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും. നമുക്ക് ഉച്ചത്തെ ഭക്ഷണം മാത്രം നോക്കിയാൽ മതി. നമുക്കിനി ഓടി എത്താം. നമ്മളിതിനകത്ത് കുറച്ച് സ്ഥലങ്ങൾ, ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് വിസിറ്റ് ചെയ്യണേ. അതായത് മോസ്ക്, പിന്നെ ചെറിയ ഇൻഡസ്ട്രിയൽ ഏരിയ, വണ്ടി പണിയാണ് എവിടെയാ അതൊക്കെ കേട്ടോ നമ്മൾ നോക്കണേ. നമ്മൾ ഒത്തിരി എൻട്രി ഒന്നും കാണിച്ചില്ല, നമ്മൾ ചുമ്മാ സാധാരണ രീതിയിൽ ഒന്ന് കിടന്നു എടുത്തോണ്ട് പോയി. കാരണം ഒത്തിരി ബഹളം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സീനാണ് ഗൈസ്. എന്തായാലും നമുക്ക് വേഗം പറന്ന് പോവാം. രാത്രി നമ്മൾ രാത്രിയാകുമ്പോഴേക്കും തിരിച്ചു വരുമ്പോൾ എന്തായാലും നമുക്ക് വണ്ടി വേഗം ഓടി എത്താം. ഓക്കെ, എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ അങ്ങോട്ട് പോകണമായിരിക്കും മാത്രമായിരിക്കും ഇതിനകത്തുണ്ടാവുള്ളൂ, തിരിച്ചു തന്നെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേറെ വല്ല ഗെയിം ഞാൻ കളിക്കണേ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, ഞാൻ എന്തായാലും ട്രൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും എം വി ഡി ഉദ്യോഗസ്ഥന്മാർ പോകുന്നുണ്ട്, ഫ്രണ്ട് പിടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഹൈവേ പോലീസ് ആണോ? എം വി ഡി highway police highway പോലീസാണ്. ഇപ്പൊ നമ്മൾ പിടിക്കൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് വേഗം ഓടിയെത്താൻ നോക്കണം. ഞാൻ രാവിലെയാണ് നമ്മളിപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ചെല്ലുക. ഉച്ചത്തെ ഊണും വൈകുന്നേരത്തെ ഫുഡും ഓക്കെ, അങ്ങനത്തെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ. കുറേ നാളായി വീടെടുത്തിട്ട്, അപ്പോൾ അത് എനിക്ക് സംസാരിക്കാൻ വേണ്ടത് ഞാൻ മറന്നു. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വല്ല സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഈ പെട്രോളിൻ്റെ വണ്ടി ഓവർടേക്ക് ചെയ്യാനുണ്ട്, നമ്മൾ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്യുന്ന ബസ്സിനെ.
എന്തായാലും പറന്ന് ഇവിടെ എന്താ ബ്ലോക്ക് ആട്ടോ ഗൈസ്, ബ്ലോക്കല്ലേ? ആ അവിടെ നിന്ന് അതെ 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 ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്. ഒരു വെസ്റ്റ്ലി വണ്ടി വണ്ടി കൂടെ ഒതുക്കി കൊടുക്കാം. എന്താണോ ഇവിടെ ഭയങ്കര ബ്ലോക്കാട്ടോ. എനിക്ക് ഡുവൽ കളർ ഇഷ്ടട്ടോ ഭയങ്കരമായിട്ട്. കണ്ട രണ്ട് സൈസില് നൈസ് കളർ. ഇന്നലെ ഇവിടുന്ന് വണ്ടി പോവാത്തെ കുറെ നേരം ആയല്ലോ വെയിറ്റിങ്. ഇപ്പം പുറകിലേക്ക് വെക്കല്ലേ മോനെ. ഞാൻ പിന്നെ ഇതിലെടുത്തോണ്ട് പോവാം. ഇവിടെ നോക്കിയാൽ അവിടെ നിൽക്കുള്ളൂ. ഇവൻ ചുമ്മാ ഈ കാറിന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കണേ. അവൻ ചുമ്മാ നിർത്തിട്ടേക്കോ, എന്തിനു വേണ്ടിയാണാവോ. നമുക്ക് വേഗം ഓടിയെത്താം. നമുക്കൊന്ന് അത്യാവശ്യം ഓടാണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് എവിടം വരെയാണ് ഓടണേ അവിടം വരെയൊക്കെ നമ്മളിന്ന് വീഡിയോ ആയിട്ട് ഇടണേ. നല്ല വഴിയാട്ടോ നമുക്ക് കിട്ടിയേക്കണേ. എന്തായാലും ശരി, ഇച്ചിരി വള്ളിയുള്ള വഴിയല്ല അത്. പിന്നെ ഇവന്മാർ സംസ്ഥാന സമ്മേളനം എന്നോ നമുക്ക് വേഗം ഓടിയെത്താം. നമ്മുടെ ചെക്കനവിടെ പണിയാൻ കയറിയിട്ടേക്കുവാണ്. നിങ്ങൾ പറഞ്ഞ ബോഡി എടുത്തിട്ട് നമ്മൾ പണിയണേ. ഞാൻ നിങ്ങളുടെ ഇട്ട കമന്റൊക്കെ വായിച്ചായിരുന്നു. ഓക്കെ, കുറെ പേര് സെഡ് വൺ കൊണ്ടുവരാൻ പറയണ്ട്, കുറെ പേര് സെഡ് അസ്ത്ര കൊണ്ടുവരാൻ പറയണ്ട്. ഓക്കെ, സെഡ് അസ്ത്ര എന്തായാലും കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള മോഡ് ഇവിടെ ഇറക്കിയിട്ടില്ല. ഓ, ഓക്കെ, വട്ടം വെച്ച് അതിനുള്ള മോഡ് ഇതുവരെയായിട്ടും ഒരു ആളും ഇറക്കിയിട്ടില്ല. അതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ആ മോഡ് ആരെങ്കിലും എനിക്ക് റിവ്യൂ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ തരുവാണെങ്കിൽ നമ്മൾ അതെന്തായാലും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ മോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലോ ഇമെയിലായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും എനിക്ക് എന്നിട്ടൊന്ന് എടുത്ത് കളിക്കാൻ വേണ്ടി. ഓക്കെ, എന്തായാലും നമുക്ക് ഇതിലങ്ങ് ചെല്ലാം. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള മോഡ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, നമ്മൾ റിവ്യൂ തരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് പതിയെ പതിയെ എടുത്തോണ്ട് പോകാം. നമ്മൾ വൺ കെ സബിലേക്കാട്ടോ എടുക്കാറായേക്കണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വേഗം വൺ കെ സബ് എത്തിക്കാം ഗൈസ്. എന്തായാലും നമുക്ക് വണ്ടി എടുക്കാം. നമുക്കിതിൽ ഇടയ്ക്കൂടെ കയറി പോകട്ടോ, ഹോണടിച്ച് കയറി പോവാം. അവിടെ ഒരു ടിപ്പർ വന്നിട്ടുണ്ട്, ടിപ്പറല്ല ഒരു ട്രക്ക്.
എന്താ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറ്റിക്കൊണ്ട് പോവാം. എന്തായാലും മാന്യനാണ് നമ്മളായിട്ട് കയറി ഓട്ടോ ചെയ്ത് കയറിപ്പോയെ. ആ മാന്യനായിട്ട് അവിടെ നിർത്തുന്നു. കുറെ പേര് റോഡിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ് ഇവിടെ. എന്നാലും നല്ല പൊരി വെയിലാണ്. ഈ ആൾക്കാർക്ക് എങ്ങനെ ഇറങ്ങി നടക്കണുണ്ടോ. എന്നാലും വേഗം ഓടി എത്തിക്കാൻ നോക്കാം. എന്തായാലും ഇപ്പൊ നിർത്തി തന്നു, എന്താ ഭാഗ്യം. സാധാരണ നിർത്തരില്ല. ഓ ജെ സി ബി ആയിട്ട് എന്തിരിക്കണേ. വേഗം കയറിച്ചില്ല. വണ്ടി നോക്കി എടുത്തോണ്ട് പോകട്ടോ ഗൈസ്. നമ്മുടെ വണ്ടിയല്ല, നമ്മള് നമ്മളെ ട്രിപ്പ് വിളിച്ച് നമ്മൾ ഡ്രൈവറായിട്ട് കയറിയേക്കുന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ച് പൈസയൊക്കെ ആവശ്യമുണ്ടെന്ന് അറിയാമല്ലോ. നമ്മളെ വണ്ടി എന്തായാലും പണിയാൻ കയറ്റിയേക്കുവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചൊക്കെ ഓടിച്ച് ഒരു ഓവർലോഡ് ആക്കാണ്ട് നമ്മൾ കൊണ്ടേ കൊടുക്കണം വണ്ടി തിരിച്ച്. ഓക്കെ. ആ പിന്നെ ഞാൻ പറയുന്ന കാര്യം, സെഡ് എസ്ത്ര അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സെഡ് എസ്ത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, മോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ടെസ്റ്റ് സാധനം ഉണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവരെ അയച്ചു തരുവാണെങ്കിൽ ഞാനായിട്ട് മോഡ് എടുത്ത് കളിച്ച് വീഡിയോ ഇടാം. ഇല്ലെങ്കിൽ നമുക്ക് സെഡ് വണ്ണോ സെഡ് എസ് അല്ല സെഡ് എസ് വേറെ ഏതെങ്കിലും മോഡ് ചെയ്യാം കേട്ടോ ഗൈസ്. നമുക്ക് ഇവിടെ ഭയങ്കര തിരക്കാണ്. വണ്ടികൾ ഭയങ്കര വണ്ടികളാട്ടോ. നമുക്കങ്ങ് നീങ്ങണ്ട വണ്ടി ഒന്നും. കാരണം ഫ്രണ്ടിലെ കുറെ ട്രക്കുകളോ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറെ ദിവസമായിട്ടുള്ള വീഡിയോസിൽ മൊത്തം ചെയ്സ് ആയിരുന്നു. ചെയ്സ് എടുത്തോണ്ട് പോയി നമ്മൾ പണിയാൻ കൊടുക്കുന്നു. എൻ്റെ പൊന്നു ചെയ്സിനകത്തൊക്കെ എടുത്ത് ഇരുന്ന് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള പണിയാട്ടോ. നല്ല വെയിലും ചൂടും കൊണ്ട് ഇരുന്ന് പോണം. ഇപ്പൊ ഇതാവുമ്പോ അത്ര ചൂട് എടുക്കില്ല. ഓ മറ്റേന്ന് പറയുമ്പോ ഒരു ഫാനോ ഒന്നുമില്ല, ഒരു എ സിയോ ഒന്നുമില്ല. നമ്മൾ അതിന് തന്നെ ഇരുന്ന് പോണം, അത്രേ ഉള്ളൂ അതിനകത്ത് പറയാൻ. നമുക്ക് നേരെ ഇടയ്ക്കൂടെ കയറാൻ നോക്കാം ഗൈസ്. ഒരു വളവുണ്ട്. ഓക്കെ, ഒന്നും പറ്റിയില്ല. ഒന്നുണ്ടോ ഒരു വണ്ടി ഇടിക്കണില്ല. എന്താ ഭാഗ്യത്തിന്. നമ്മളത്ര സൂക്ഷിച്ചിട്ട് ഓടിക്കണേ, ഒരു പോറൽ പോലും ആക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് വേഗം കയറാം. പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസ് കളിയാണ് ഇതിനകത്ത്. നമ്മുടെ ഒരു സ്ഥലം എത്ര എനിക്ക് തോന്നണം കേട്ടോ. എടാ ഞാൻ പറഞ്ഞു തീർന്നില്ല. എന്തായാലും കുഴപ്പമില്ല, വണ്ടി കാര്യമായിട്ടൊന്നും പറ്റില്ല.
നമുക്ക് വേഗം കയറ്റിക്കൊണ്ടാക്കാം. വണ്ടിക്കൊന്നും പറ്റിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് വേഗം വണ്ടി ഓടിച്ചെത്തിക്കാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റത്തെ സ്ഥലം എത്തി കേട്ടോ. ഇത് ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്ഥലം. മോസ്കാണ്. ലൈറ്റൊക്കെ ഇട്ട് കയറി പോവാം. ഓക്കെ, നമ്മൾ കളർ ടോൺ ബസ്സിന്റെ കളറും ഏകദേശം ഇതേ കളറായതുകൊണ്ട് ലൈറ്റ് വർക്കും അതേ സെയിമിലായിട്ട് ചെയ്തേക്കണേ. ഒരു സൈഡ് ഗ്രീനും ഒരു സൈഡിൽ റെഡും, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ബ്ലൂ ആയിട്ടാണ് വെച്ചേക്കണേ. എന്തായാലും വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടാം. ഓക്കെ, ഇത് സൂക്ഷിച്ച് പിറകെ കയറണം. ഇവിടെയാണ് നമ്മൾ പിള്ളേരെ കൊണ്ട് വന്നേക്കണേ. ഇതിനിടയ്ക്ക് കയറ്റിക്കൊണ്ട് വരണ്ടാന്ന് എനിക്കിപ്പോൾ തോന്നണേ. ഇവിടെ ശരിക്കും ബസ് കയറുന്ന സ്ഥലം അല്ലായിരുന്നു. സോറി സോറി സോറി, തുമ്മലൊന്ന. നമുക്കെന്തായാലും പിള്ളേരെ ഇവിടെ ഇറക്കിയിട്ട് നമുക്ക് ബസ് വണ്ടി അവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, വേറെ ഫസ്റ്റ് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. പാക്കേജ് പറഞ്ഞേക്കണേ. എന്നിട്ട് ഇവിടെ നിർത്തി നമുക്ക് പിള്ളേരൊക്കെ ഇറക്കാം. നല്ല ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാം അവിടേക്ക്. ഓക്കെ, നമുക്ക് എന്തായാലും പിള്ളേരെ ഇറക്കിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും പിള്ളേരൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വണ്ടി തിരിച്ചുകൊണ്ട് ഇടണം. ഇതുപോലെ തന്നെ റിവേഴ്സ് പോകണം. ഓക്കെ, ഒരു സ്ഥലത്ത് പിടിക്കാണ്ട് നമ്മളിതിനിടയ്ക്ക് കയറേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്നാൽ റിവേഴ്സ് എടുത്ത് പോവാം. വണ്ടിയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് രാത്രി കാണാൻ അടിപൊളിയാണ്. ദേ കണ്ട പവർ സാധനമാണ് അത്. നമുക്ക് വേറെ റിവേഴ്സ് എടുക്കാൻ നോക്കിയെടുക്കണം. നമ്മൾ പതിയായിട്ട് റിവേഴ്സ് എടുക്കണേ.
தயவு செய்து கதவை.
അതുപോലെ തന്നെ എടുത്ത് പോകണം. ജസ്റ്റ് മിസ് നോക്കി നോക്കി എടുക്കണം, സൈഡൊന്നും കൊണ്ട് ഇടിക്കാണ്ട്. എന്തായാലും നോക്കി നോക്കി എടുക്കാം. ബാക്ക് ബാക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇങ്ങോട്ട് തന്നെ തിരിച്ചിടാം. ഈ ബസ് ഇറക്കണ എൻ്റെ കൂടെ അങ്ങ് കയറ്റിയിടാം. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് പറഞ്ഞാൽ ഇതിന് ഇവിടെ ഇടണം. നമുക്ക് ചേർത്തിടാം. ബാക്കിയുള്ള വണ്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ചേർത്തിടാൻ നോക്കാം. അവിടെ കിടക്കുമെങ്കിൽ നമുക്ക് അവിടെ കയറ്റിയിടാം. ഓക്കെ ഓക്കെ ഇതിനിടയ്ക്ക് കയറുമെന്ന് എനിക്ക് തോന്നണേ. ബാക്ക് അടിക്കരുത്, ഫ്രണ്ട് അടിക്കരുത്, എല്ലാം നോക്കിയിട്ട് വേണം ഇടാൻ. ഓക്കെ, ഇവിടെ ഇടാൻ ഓക്കെ. ഇത് ഇതിന്റെ ബാക്ക് എഞ്ചിനാട്ടോ വണ്ടി. ഇത് വോൾവോ ആണോ ഏതാ വണ്ടി പിടുത്തം കിട്ടണ്ട. വോൾവോ ആണോ സ്കാനിയാണോ? നമ്മൾ വണ്ടി ഇവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഇവിടെ വിസിറ്റിംഗ് പ്ലേസ് ആണ്. ഓക്കെ, നമ്മുടെ പാക്കറ്റ് പറക്കാണ് നമ്മൾ ഇട്ടേക്കണേ. എന്തായാലും നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യാം. പാട്ടും കാര്യങ്ങളൊക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമുക്കിവിടെ മാനിനെ പോലെ കിടക്കാം. ഓക്കെ, എന്തായാലും വണ്ടി ഇത്ര ഓടിയൊന്നുമല്ല. നമുക്കിവിടെ ഡ്രസ്സ് എടുക്കാം. എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. കാരണം ഒത്തിരി ലോങ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത് ഫുള്ള് കണ്ടിട്ട് എത്ര പേരുണ്ട് ആവുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഫുള്ള് കണ്ടവരുണ്ടെങ്കിൽ ഒരു ഹാർട്ടിൻ്റെ ചിഹ്നം ഒന്ന് കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്നാൽ എനിക്കറിയാമല്ലോ എത്ര പേര് ഈ വീഡിയോ അവസാനം വരെ കണ്ടു എന്ന്. എന്തായാലും ഈ വീഡിയോ ഇത്രത്തോളം ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി എപ്പിസോഡൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ബാക്കി എപ്പിസോഡ് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഫസ്റ്റത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇത് ഇവിടെ കൊണ്ട് ഇട്ടുന്നുള്ളൂ. നമ്മൾ ഇവിടെയാണ് ഫസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഫസ്റ്റ് എപ്പിസോഡ് അവസാനിക്കാം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ പോയിട്ട് അടുത്ത വീഡിയോ ബൈ.